പ്രിയപ്പെട്ടവരെ, ഭാരതം എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ എല്ലാ ഭാരതീയർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമുള്ള സുന്ദര സുദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. ദൈവഹിതത്തിന് മുമ്പിൽ വിനീതയായി സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത് സ്വർഗത്തിന്റെ റാണിയായി ഉയർത്തപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തിന്റെ, നമ്മുടെ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും ഭാരത മണ്ണിൽ സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക ആദ്യമായി പാറിപ്പറന്ന മഹാദിനത്തിന്റെ സ്മരണയും. മനുഷ്യന്റെ ദുഃഖം അവനേക്കാളും ആഴത്തിൽ അറിയുന്ന ഒരമ്മ സ്വർഗത്തിലുണ്ട് എന്ന തിരിച്ചറിവിന്റെ ആശ്വാസം നുകരുന്ന തിരുനാളാണ് സ്വർഗാരോപണ തിരുനാൾ. പാത്മോസ് ദ്വീപിന്റെ ഏകാന്തതയിൽ യോഹന്നാന് കിട്ടിയ സ്വപ്നതുല്യമായ വെളിപാട് രഹസ്യത്തിന്റെ പൊരുളിലാണ് സ്വർഗാരോപണം ആദ്യമായി ഇതൾ വിടർത്തിയത്. തലമുറകൾക്ക് ഭാഗ്യവതിയായി സൂര്യതേജസ്സിന്റെ ഉടയാടയും ചന്ദ്രപ്രഭയുടെ പാദപീഠവും നക്ഷത്രശോഭയുടെ രാജ്ഞിപദവും ചൂടിയ പരിശുദ്ധ അമ്മ. യോഹന്നാന് കിട്ടിയ ഈ വെളിപാട് രഹസ്യത്തിന്റെ ശാശ്വത പ്രഖ്യാപനമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ സ്വർഗാരോപണം എന്ന വിശ്വാസ സത്യം വഴി പ്രഖ്യാപിച്ചത്. ദൈവിക വഴികളുടെ അർത്ഥം ഇഴപിരിച്ചെടുക്കുവാൻ വ്യഗ്രതപ്പെടാതെ അവ പ്രത്യക്ഷത്തിൽ എത്രമേൽ അസ്വീകാര്യമായിരുന്നാലും അക്ഷരം പ്രതി ഹൃദയത്തിൽ സ്വീകരിക്കണം എന്ന് പഠിപ്പിക്കുന്ന, ദൈവവചനത്തെ തലച്ചോറുകൊണ്ടല്ല ഹൃദയം കൊണ്ട് സ്വീകരിക്കണം എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധ അമ്മയാണ് സുവിശേഷങ്ങൾ നമ്മുടെ മുമ്പിൽ വരച്ചിടുന്നത്. വാഴ്ത്തപ്പെട്ട അഡോൾഫ് കോൾപ്പിൻ ഇപ്രകാരം പറയുന്നു: ദൈവം ഭൂമിക്ക് സമ്മാനിച്ചത് ഒരു യുവതിയെയല്ല, പിന്നെയോ ഒരമ്മയെയാണ്. ചിത്തം രക്ഷകനിൽ ഉറപ്പിച്ചിട്ട് തിക്താനുഭവങ്ങൾക്ക് വചനത്തിന്റെ ഉപാസന പകർന്ന പരിശുദ്ധ കന്യകാമറിയം. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ നീണ്ട ബലിജീവിതത്തിന്റെ സഹയാത്രിക. വിശ്വാസ ജീവിതത്തിന്റെ തിരയടങ്ങാത്ത അനുഭവങ്ങളിൽ ഉരുക്കു ചിത്തത്തോടെ നിലകൊണ്ടവൾ. സ്വർഗത്തിന്റെ ഔന്നത്യത്തോളം അവളെ ഉയർത്തുന്ന ജീവിത ശൂന്യവൽക്കരണമാണ് സ്വർഗാരോപണത്തിന്റെ പൊരുൾ. പരിശുദ്ധ കന്യകാമറിയം ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും കാർത്തിക നാളമായി ഒരമ്മയുടെ സകല ഭാവങ്ങളും നെഞ്ചേറ്റി നിൽക്കുന്നു. മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സഹർഷം മൃത്യുവിനെ ആശ്ലേഷിച്ച ബഹുശതം ധീരസേനാനികളുടെ സ്മരണകൾ മനസ്സിലിരമ്പുന്ന ദിവസമാണ് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് പതിനഞ്ച്. എഴുപത്തിയൊൻപത് സംവത്സരങ്ങൾക്ക് മുൻപ് അടിമത്ത ചെങ്ങല പൊട്ടിച്ചെറിയാനുള്ള സ്വദേശാഭിമാനികളുടെ സിംഹഗർജനങ്ങളും ആവേശം സ്ഫുരിക്കുന്ന മുദ്രാവാക്യങ്ങളും അതിനെല്ലാം ഉപരി അനേകരുടെ ആത്മബലിയും സ്മരിക്കപ്പെടുന്ന മഹാസുദിനം.
സ്വതന്ത്ര ഭാരതീയന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മ. മാർഗമേതായാലും ലക്ഷ്യമാണ് പ്രധാനം എന്ന തത്വത്തിനെതിരെ ലക്ഷ്യം പോലെ തന്നെ മാർഗവും കറപുരളാത്തതായിരിക്കണം എന്ന വാശിയോടെ അഹിംസയിൽ അധിഷ്ഠിതമായ സത്യഗ്രഹം എന്ന മാർഗത്തിലൂടെ ഭാരതത്തെ സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ച രാഷ്ട്രപിതാവിന്റെ ഓർമ്മ. മർദ്ദിതന്റെ വിലാപത്തിന്റെ പ്രകമ്പനത്തിൽ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തായ്വേരറ്റുപോയി. ആയുധം കൂടാതെ അധീരശക്തി പിഴുതുമാറ്റപ്പെട്ടു. ഭാരതം സ്വതന്ത്രമായി. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോഴും രാഷ്ട്രത്തിന്റെ പതാകയുയർത്തി ജയവിളികൾ മുഴക്കുമ്പോഴും ഇന്നിന്റെ ചില യാഥാർത്ഥ്യങ്ങളെ വിസ്മരിച്ചു പോകുന്നത് ശരിയല്ലല്ലോ. ഈ മഹാദിനത്തിൽ ഓരോ ഭാരതീയനും ചോദിക്കണം, നമ്മുടെ ഭാരതം യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമുള്ളവളാണോ? കണ്ണടകൾ എന്ന കവിതയിൽ ശ്രീ മുരുകൻ കട്ടാക്കട ഇന്നത്തെ മനുഷ്യരോട് പുതിയ കണ്ണടകൾ ധരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവരെ തിമിരം ബാധിച്ചിരുന്ന നമ്മുടെ കണ്ണുകൾ ചില നഗ്ന സത്യങ്ങൾ കാണുവാൻ തുടങ്ങും. ഇന്നിന്റെ ദാരുണാവസ്ഥയെ വാക്കുകളിൽ കോറിയിടുന്ന അദ്ദേഹത്തിന്റെ കവിതയിലെ ഏതാനും വരികൾ ഇപ്രകാരമാണ്. രക്തം ചിന്തിയ ചുവരുകൾ കാണാം, ഒഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം, കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലകൾ ഉടഞ്ഞു ചിതറും നാദം, പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറ കൊൾവതു കാണാം. ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം. ഭീതിയുടെയും അടിമത്തത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും കൈപ്പിറക്കി നീറിക്കഴിയുന്ന നീതി നിഷേധിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ നിലവിളികൾ ഈ മണ്ണിൽ ഉയർന്നിടത്തോളം കാലം ഭാരതത്തിന് സ്വാതന്ത്ര്യമില്ല. സ്വാർത്ഥതയുടെയും കപടതയുടെയും നിസ്സംഗതയുടെയും ഇരുണ്ട മുഖം നന്മയുടെ മൂടുപടം കൊണ്ട് മൂടി നല്ല നേതാക്കളായി ചമയുന്ന മനുഷ്യത്വമറ്റവർ രാഷ്ട്രത്തിന്റെ അധികാര കസേരകളിൽ വാഴുന്നിടത്തോളം കാലം ഭാരതത്തിന്റെ മക്കൾക്ക് സ്വാതന്ത്ര്യമില്ല. ഒരു പൗരന്റെ അവകാശം മതമൗലിക ഭീകരവാദികളുടെ കാടൻ നയങ്ങളാൽ നിഷേധിക്കപ്പെടുമ്പോൾ കെട്ടിച്ചമച്ച കള്ളക്കേസുകൾ ചുമത്തി നിരപരാധികളെ തടവറയിലേക്ക് തള്ളുന്ന നിയമവ്യവസ്ഥിതികൾ നിലനിൽക്കുമ്പോൾ മതേതര രാഷ്ട്രമെന്ന് ഒരിക്കൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ മണ്ണിൽ മതപീഡനങ്ങളും വർഗീയതയും അഴിഞ്ഞാടുമ്പോൾ എങ്ങനെ പറയാനാകും ഭാരതത്തിന്റെ മക്കൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരത മണ്ണിൽ പൊട്ടിവിടർന്ന സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിന് ഇന്ന് മങ്ങലേറ്റിരിക്കുകയല്ലേ?
ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി വരുന്ന ജനങ്ങൾ ഭാരതത്തിന്റെ പതാക കൈകളിലേന്തി തങ്ങളുടെ ഹൃദയത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ ജയവിളികൾ മുഴക്കുന്ന ദിനം ആഗതമാകുമ്പോൾ ഭാരതം യഥാർത്ഥത്തിൽ സ്വതന്ത്രയാകും. ഈ ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: എതിർപ്പുകൾ തുടർക്കഥകളാണ്. സത്യഗ്രഹത്തിന്റെ പാത പിന്തുടരുവാൻ നിനക്ക് സാധിക്കുമോ? ശത്രുതയുടെ ശൗര്യമില്ലാതെ ഉപദേശിക്കാൻ, പീഡിപ്പിക്കുന്നവനെ പോലും സ്നേഹിച്ചു തോൽപ്പിക്കാൻ, ധീരതയോടെ സത്യത്തിനു വേണ്ടി നിലകൊള്ളാൻ. പ്രിയമുള്ളവരെ, ഈ പുണ്യദിനത്തിൽ നമ്മുടെ ഭാരതത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ഈ വാഴ്വിലെ നമ്മുടെ യാത്ര കൂടുതൽ അനുഗ്രഹപ്രദമാക്കാം. നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.